ഫ്രണ്ട്സ്, ഏവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഞാനെന്ന് പറയാൻ പോകുന്ന വിഷയം നമ്മുടെ ജിന്റോയെ കുറിച്ചാണ്. ഞാൻ ചാനൽ തുടങ്ങിയ ജിന്റോയെ കുറിച്ച് വീഡിയോ ഇടാൻ വേണ്ടിയാണ്. എനിക്ക് അവിടെ ഇഷ്ടമുള്ള മത്സരാർത്ഥി ജിന്റോയാണ്. അതേക്കുറിച്ച് ഞാൻ പറഞ്ഞിട്ടുണ്ട് നിങ്ങളോട് നേരത്തെ. അപ്പോൾ പല ആളുകളും ചാനലിന്റെ വീഡിയോയുടെ താഴെ വന്ന് കമന്റ് ഇടുക, ജിന്റോയ്ക്ക് എന്ത് യോഗ്യതയാണുള്ളത്, പിന്നെ ബ്രോ എന്തിനാണ് ജിന്റോനെ കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്നത്? അപ്പോൾ ജിന്റോയുടെ ഉള്ള യോഗ്യത ഞാൻ പറഞ്ഞുതരാം, നിങ്ങൾക്കറിയാൻ അറിയാൻ മേലെങ്കിൽ. അപ്പം നിങ്ങളെന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ജിന്റോയെ സ്നേഹിക്കുന്നവരെല്ലാം നമ്മുടെ ചാനലും കൂടെ സപ്പോർട്ട് ചെയ്യണം. ഞാൻ ഇടുന്ന എല്ലാ വീഡിയോസും സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ ജിന്റോയുടെ മാത്രം വീഡിയോസ് മാത്രമാണ് സപ്പോർട്ട് ചെയ്യുന്നത്, ബാക്കിയുള്ള എല്ലാ വീഡിയോസും ഉണ്ട്. എല്ലാ മത്സരാർത്ഥിയെക്കുറിച്ചും ഞാൻ വീഡിയോ ഇടാറുണ്ട്. അതെല്ലാം നിങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്യുക. അപ്പം നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് കടക്കാം. എന്റെ വീഡിയോയുടെ താഴെ വന്ന് എല്ലാവരും കമൻറ്റ് ഇടുന്ന ഒരു കാര്യമാണ്, ജിന്റോ എന്തിനാണ് ബ്രോ സപ്പോർട്ട് ചെയ്യുന്നത്, ജിന്റോയ്ക്ക് എന്ത് യോഗ്യതയാണ്? പിന്നെ കുറേ പേര് കുറേ മണ്ടത്തരങ്ങളും കുറേ പൊട്ടത്തരങ്ങളും ഉള്ളവർക്കോ പിന്നെ കപ്പടിക്കുകയുള്ളൂ. ഞാൻ ഈ ഇങ്ങനെയുള്ളവരോട് ഞാനൊരു കാര്യം ചോദിക്കട്ടെ, വേറൊന്നും ഓർക്കണ്ട നിങ്ങൾ, ഞാനൊരു കാര്യം പറയാം. ജിന്റോ അവിടെ ഒറ്റയ്ക്ക് നിൽക്കുന്നൊരു മത്സരാർത്ഥിയാണ്. ഒരു ഗ്രൂപ്പിലും ജിന്റോ ഇല്ല. ഒറ്റയ്ക്ക് നിന്നും കളിക്കുന്നൊരു മത്സരാർത്ഥിയാണ്. പലരും മണ്ടരെന്നും പൊട്ടരെന്നും ഒക്കെ ആദ്യകാലങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അത് അതൊന്നും അല്ലെന്ന് അദ്ദേഹം സ്വയം തെളിയിച്ചിട്ടുണ്ട്. പിന്നെ അദ്ദേഹം പോയി വാഴച്ചോട്ടിൽ പോയിരുന്നിട്ടില്ല ഏതെങ്കിലും പെമ്പിള്ളാരെ വിളിച്ചുകൊണ്ട്, ഏഹ് ആരുടെയും ആരെയും അങ്ങോട്ട് കയറി അറ്റാക്ക് ചെയ്യാൻ പോയിട്ടില്ല. അദ്ദേഹം അദ്ദേഹത്തിന്റെ രീതിയിലാണ് ഗെയിം കളിക്കുന്നത്. പല ആളുകളും പറയുന്നുണ്ട് ജിന്റോ എന്താ മോശമാണ്, ജിന്റോ എന്താണ് അവിടെ ചെയ്യുന്നത്? എത്രയോ മോശമായ വാക്കുകൾ ഉപയോഗിക്കുന്നവരവിടെ എത്രയോ പേരുണ്ട്, അതൊന്നും നിങ്ങൾ കാണുന്നില്ലേ? ജിന്റോ എന്തോ പെണ്ണുങ്ങളോട് ഭയങ്കര ഇതായിട്ട് പെരുമാറി, അവിടെ വേറെ ആരും പെരുമാറിയിട്ടില്ലേ? ജിന്റോ എന്താ പെരുമാറിയിട്ടുള്ളത്? ജിന്റോ എന്തെങ്കിലും പറയുമ്പോൾ ജിന്റോ തിരിച്ചു പറയാറുണ്ട്, അത്രയേ ഉള്ളൂ. അല്ലാതെ വേറെ ഒന്നും ജിന്റോ ചെയ്തിട്ടില്ല. ഇതിൽ കൂടുതൽ എത്രയോ മത്സരാർത്ഥികൾ അവിടെ ചെയ്തിട്ടുണ്ട്, അതൊന്നും നിങ്ങളുടെ കണ്ണിലില്ലേ? ജിന്റോ അവിടെ വാഴത്തോട്ടത്തിൽ പോയിരിക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഏതെങ്കിലും പെണ്ണുങ്ങളുമായിട്ട് ഒറ്റയ്ക്ക് പോയി എവിടെയെങ്കിലും പോയി ഇരിക്കുന്ന കെട്ടിപ്പിടിക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇല്ലല്ലോ. പിന്നെന്താണ് ജിന്റോ അവിടെ ചെയ്തത്? ഒറ്റയ്ക്ക് നിന്ന് ഗെയിം കളിക്കുന്ന മത്സരാർത്ഥിയാണ് അദ്ദേഹം. പിന്നെ അവിടെയുള്ള എല്ലാ മത്സരാർത്ഥികളും അദ്ദേഹത്തിനെതിരായി വന്നിരിക്കുകയാണ്. എന്നിട്ടും അദ്ദേഹം അവിടെ പിടിച്ചു നിന്നു. നിങ്ങൾ ആരെങ്കിലും അവിടെ കയറി കഴിഞ്ഞാൽ, നമ്മൾ ആരാണേലും, നിങ്ങളോ ഞാനോ ആരാണേലും അവിടെ കയറി ബിഗ് ബോസ് കയറിയപ്പം എല്ലാ മത്സരാർത്ഥികളും ഒറ്റക്കെട്ട്, നമ്മളെ മാത്രം എല്ലാത്തിനും കുറ്റം പറയില്ല. നമ്മൾ നമുക്ക് ആ അപ്പോഴേ നമുക്ക് ആ വിഷമം മനസ്സിലാവുള്ളൂ. ശരിയല്ലേ? നിങ്ങൾ തന്നെ പറ. ജിന്റോ എന്ന മത്സരാർത്ഥി അവിടെ പിന്നെ അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്ന് കുറച്ച് ചെറിയ ചെറിയ മിസ്റ്റേക്കൊക്കെ വന്നിട്ടുണ്ട്. എല്ലാവരും നമ്മളെല്ലാവരും പെർഫെക്റ്റ് ആയിട്ടുള്ള വ്യക്തികളാണോ? ഞാനോ നിങ്ങളോ അത്ര പെർഫെക്റ്റ് ആയിട്ടുള്ള വ്യക്തികളാണോ? അല്ലല്ലോ. മനുഷ്യനാകുമ്പോൾ കുറച്ച് തെറ്റുകളൊക്കെ ഉണ്ടാവും. പക്ഷെ എന്നും പറഞ്ഞ് ജിന്റോ കപ്പടിക്കാൻ യോഗ്യതയില്ല, ജിന്റോ മണ്ടറാണ്, ജിന്റോ പൊട്ടറാണ് എന്നൊക്കെ പറഞ്ഞ് ഒരുപാട്, അത് കൂടുതലും വരുന്ന ജാസ്മിൻ്റെ ഫാൻസുകാരാണ്. അങ്ങ് മെഴുകുവാണ്. ഓരോ യൂട്യൂബ് ചാനലിലെ വീഡിയോയുടെ താഴെ വന്ന് അവർ കിടന്ന് മെഴുകുവാണ്.
ഒറ്റയ്ക്ക് നിന്ന് ഗെയിം കളിക്കുന്ന മത്സരാർത്ഥി നമ്മളെല്ലാവരും സപ്പോർട്ട് ചെയ്യും. അല്ലാതെ ഗ്രൂപ്പ് കൂടിയോ പിന്നെ അവിടെ ചെയ്യുന്ന ഓരോരുത്തരുടെ ഇഷ്ടമാണ്. പക്ഷെ ഗ്രൂപ്പ് ഇൻഡിവിജ്വൽ ആയിട്ട് ഗെയിം കളിക്കുന്നത് അതാണ് ആൾക്കാർ നോക്കുന്നത്. പിന്നെ ആളുകളിലേക്ക് ഇറങ്ങിച്ചെല്ലണം, അതാണ് ആളുകൾക്ക് വേണ്ടത്. അല്ലാതെ കുറെ ഒച്ച ഉണ്ടാക്കിയിട്ടും കുറെ ബഹളം ഉണ്ടാക്കിയിട്ടും പിന്നെ കുറെ പരദൂഷണം പറഞ്ഞിട്ട് എവിടെയെങ്കിലും ഒരു വാഴത്തോട്ടത്തിൽ പോയി ഇരുന്ന് പ്രേമിച്ചാലോ അല്ലെ രാത്രി കിടന്ന് കെട്ടിപ്പിടിച്ചാലോ അങ്ങനെ ഒന്നും അല്ലല്ലോ അത്. അതൊക്കെയാണ് നിങ്ങളുടെ ഇത് ഗെയിം. ഞാനീ കൂടുതലും പറയുന്നത് ജാസ്മിന്റെ ഫാൻസുകാരായിട്ട് കുറെ അന്ധമായ ആൾക്കാരുണ്ട്. അവർ വന്നാണ് എൻ്റെ ഇതിനെതിരെ സോറി വീഡിയോയുടെ താഴെ വന്ന് കമന്റ് ഇടുന്നത്. അവരോടാണ് എനിക്ക് പറയുന്നത്, നിങ്ങൾ ജാസ്മിനെ ആരാധിച്ചോ കുഴപ്പമില്ല, നമുക്കൊരു പ്രശ്നമില്ല. പക്ഷേ മറ്റുള്ള മത്സരാർത്ഥികളെല്ലാം മണ്ടനാണ് അല്ല പൊട്ടനാണ് അല്ലെങ്കിൽ അവർക്കൊന്നും യോഗ്യതയില്ല എന്നൊക്കെ പറയാൻ ജനങ്ങൾ തീരുമാനിക്കട്ടെ അല്ലേ? എന്നായാലും ഈ ഒരാഴ്ചക്കുള്ളിൽ അറിയാലോ ആര് കപ്പടിക്കും. അതുവരെ നിങ്ങൾ നടക്കുക, ഒന്ന് സമാധാനിക്കൂ. അപ്പൊ എൻ്റെ ഈ കൊച്ചു വീഡിയോയുടെ അവസാനിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമായ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ്. Thank you.